നമുക്കിപ്പോൾ ഈ ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലത്തെ കാര്യങ്ങൾ വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ.
ഓക്കെ.
അത് പണ്ട് ഈ 50 വയസ്സിൽ 60 വയസ്സിൽ വന്നുകൊണ്ടിരുന്നത് ഇപ്പം നമുക്ക് 20 വയസ്സ് കഴിയുമ്പോൾ 25 വയസ്സിൽ തന്നെ വരുന്നുണ്ട്. അത്
അതായത് നമ്മളുടെ ഭക്ഷണശീലം കൊണ്ടും.
ഭക്ഷണശീലം കൊണ്ടാവാം, നമ്മുടെ സ്ട്രെസ് ലെവൽ കൂടിയിട്ടുണ്ട്, നമുക്ക് BP അതായത് ഷുഗറും പ്രഷറും എല്ലാം നമുക്ക് നേരത്തെയൊക്കെ ഒരു 40-50 വയസ്സിന് ശേഷം വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു 20s കഴിയുമ്പോൾ മുതൽ നമുക്ക് പലർക്കും ഡയബറ്റിക് ആവുകയാണ്, പലരും ഹൈപ്പർടെൻസീവ് ആവാണ്, നമ്മുടെ സ്ട്രെസ് ലെവൽ കൂടുതലാണ്.
ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ അതുകൊണ്ടാണ് അപ്പോൾ ബേസിക്കലി ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള പല റിസ്ക് ഫാക്ടേഴ്സും ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ നേരത്തെ വന്നു തുടങ്ങുന്നു.
ഓക്കെ. ആ.
അതാണ് മെയിനായിട്ടുള്ള കാരണം. പിന്നെ ഇപ്പോൾ കോവിഡെല്ലാം വന്ന് പോയിട്ടുണ്ട്.
ഉം, ഉം.
ഈ കോവിഡ് വന്ന് പോയതിൻ്റെ ഇഫക്റ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പല പല ഫാക്ടേഴ്സുണ്ട്,
അതായത് ഈ കോവിഡിന്റെ ഒരു എഫക്റ്റ് എങ്ങനെയാണെന്ന് ഇതുവരെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റിയിട്ടില്ല അല്ലേ?
അറിഞ്ഞുകൂടാ. ഇത് അതിനേക്കാൾ ഉപരി നമുക്കിപ്പോൾ ഒരു കാര്യം പുതുതായിട്ട് വന്നിരിക്കുന്ന കാര്യം നമുക്ക് പറയാൻ പറ്റുന്ന അതേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ ഉപരി ഇത് ഏറ്റവും ശരിക്കും വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതിലേക്ക് നയിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സ്, അത് ഷുഗർ ആവട്ടെ, പ്രഷർ ആവട്ടെ, കൊളസ്ട്രോൾ ആവട്ടെ, സ്ട്രെസ് ആവട്ടെ, എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ചെറുപ്പക്കാർക്കുണ്ട്.
ആ. ആ. അതെ, അതെ.
മനസ്സിലായി? ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും മക്കളുടെ കൂടെ വരുവാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ബ്ലഡ് റിപ്പോർട്ട്സിനേക്കാളും മോശമായിരിക്കും മക്കളുടെ ബ്ലഡ് റിപ്പോർട്ട്സ്.
ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ കണ്ടുവരുന്നത്.
ആ, ആ. ആ.
അത് തന്നെയാണ് മെയിൻ കാരണം.
ആ.
കോവിഡൊക്കെ അതിനകത്ത് നമ്മൾ പറയുന്നു പോകുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.